Hi guys, welcome back to my YouTube channel. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് UK-യിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഡിസംബറൊക്കെ ആകുമ്പോൾ 2 വർഷമാവും. ഈ 2 വർഷത്തിനിടയ്ക്ക് ഞാൻ അമ്പലത്തിൽ പോയിട്ടേയില്ല. അപ്പോൾ ഇവിടെ ഈസ്റ്റാം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ അമ്പലമുണ്ട്, അവിടേക്ക് പോവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം അല്ലെങ്കിൽ ഈ ഒരു വ്ളോഗ് എനിക്ക് ഇച്ചിരി സ്പെഷ്യലാട്ടോ. ഞാൻ നല്ലൊരു ദൈവവിശ്വാസിയാണ്, അതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ ട്രെയിനിലാണ് പോകുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് ട്യൂബ് എടുത്തിട്ട് വേണം ഈസ്റ്റാമിലേക്ക് പോകാൻ.
ആരുമില്ല ഗൈസ്, നമ്മൾ മാത്രമേ സ്റ്റെപ്പ് ഇറങ്ങാൻ നമുക്ക് വേണ്ടി
അതെ, സ്റ്റെപ്പ് ഇറങ്ങാൻ ഞങ്ങൾ മാത്രമുള്ളൂ ഗൈസ്.
ഒരു സ്റ്റേഷൻ തന്നെ ഗൈസ്
ഒരുക്കി മാറ്റി വെച്ചിരിക്കുകയാണ് ഗൈസ് എന്നാണ് ഞങ്ങൾ അവകാശപ്പെടുന്നത്.
ഞങ്ങളങ്ങനെ പലതും പറയും.
ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും ഞങ്ങൾ ഇതൊന്നും ഇടത്തില്ല, മനസ്സിലായോ?
അതെ, ഇതൊക്കെ ഞങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയാണ് ഗൈസ്.
ഈ വോയിസ് ഒന്നും ഞങ്ങൾ ഇടത്തില്ല ഗൈസ്. അതെ, ഓക്കേ. തിരിയടി പട്ടി. എന്താന്നറിഞ്ഞില്ല, ഇവിടെ ഇറങ്ങിയപ്പോ ഭയങ്കര വിശപ്പ്. ഞാൻ പറഞ്ഞ റെസ്റ്റോറന്റ് ഇതാണ് കേട്ടോ. തിരിച്ചു വന്നിട്ട് കേറാം. നമ്മൾ വന്ന അമ്പലം ദേ അതാണ് കേട്ടോ. ഞങ്ങളെത്തി. ഇവിടെ എന്തല്ലേ ഹോണടിയോട് ഹോണടി. ആ ശരിയാണല്ലോ. Why this കൊലവെറി കൊലവെറി കൊലവെറി. ശരിക്കും പറഞ്ഞാ ആ ഈസ്റ്റാമെന്ന് എഴുതി കാണിക്കുന്ന തുള്ളുന്നില്ല.
അതെ,
നമ്മുടെ കണ്ണുകൊണ്ട് നോക്കുമ്പോ തുള്ളുന്നില്ല, പക്ഷെ വീഡിയോ കൂടെ നോക്കുമ്പോ അതിങ്ങനെ തുള്ളി തുള്ളി നിൽക്കുക. അത് എന്റെ ഫോണിന്റെ പ്രശ്നമല്ല, ഇവളുടെ ഫോണിൽ നോക്കിയപ്പോഴും അങ്ങനെ തന്നെയാണ്. ഏ സിഗ്നൽ
ലെഫ്റ്റ് ലെഫ്റ്റ്.
ഇതുവഴിയാ കയറണ്ടേ? ബാഗ് കൂടെ വെക്കണം.
പോക്കറ്റ് ഉണ്ടല്ലോ, ഫോൺ.
ഇവിടെ വന്നപ്പോ തന്നെ ഉണ്ടല്ലോ മറ്റേ നാട്ടിലെ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ കിട്ടുന്നൊരു ഫീലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ആ പാട്ടും അതൊക്കെ ഭയങ്കര രസമുണ്ട്. ആ മണം സൂപ്പർ.
എനിക്ക് വെള്ളപ്പൂ കിട്ടി. വെള്ളപ്പൂ കിട്ടിക്കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചത് നടക്കുമെന്ന്.
അമ്പലത്തിൽ നിന്ന് തന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. കേർഡ് റൈസും ലെമൺ പിക്കിളും ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഭയങ്കര കംഫർട്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
ഞാൻ ഈ കടയിൽ നിന്നാന്ന് തോന്നുന്നുണ്ട് മറ്റേ ആ വട്ടത്തിലിരിക്കുന്ന പൊട്ട് കണ്ടത്. ഉം.
ഏപാ കോപാൻ ചേപാ.
നന്ദനേനോ അങ്ങനെ എങ്ങാണ്ട് പറയുന്ന പെണ്ണ്.
നന്ദനയല്ല, വേറെ.
രണ്ട് മലയാളികളല്ലേ?
ആ, ഞങ്ങള് കുറച്ച് കടയിലൊക്കെ കേറി കുറച്ച് സാധനം, ആ കുറച്ചധികം കടയിലൊക്കെ കേറിയിട്ട് എന്തൊക്കെ മേടിച്ചു?
കുറച്ച് കടയോ? കുറച്ചധികം കടയിൽ മറ്റേ ബോള് വാങ്ങിച്ചു.
കറിവേപ്പില മേടിച്ചു. ഇവളെന്താണ്ട് ഒരു ബോള് മേടിച്ചു. പിന്നെ ഞാനൊരു കമ്മൽ മേടിച്ചു. ഫ്രൂട്ട് കിട്ടി
അതെ,
99 പെൻസേ ഉള്ളൂ. അതായത് ഓൾമോസ്റ്റ് ഒരു പൗണ്ടെന്ന് പറയാം നമുക്ക്.
ഇവിടെ അതൊക്കെ 99 പെൻസിന് കിട്ടാന്ന് പറഞ്ഞാല്
അത് ഭയങ്കര ചീപ്പാണ്. അപ്പം ഞങ്ങൾ 2 ബോട്ടിൽ മേടിച്ചു, കുടിച്ചു. ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ. ഈ ഒരു എന്താ
എന്താ
അല്ല, ഇങ്ങനെ കടകൾ ഇങ്ങനെ കാണുന്നതും
നമ്മുടെ നാട്ടിലെ ഉത്സവത്തിനൊക്കെ പോയിട്ട് നമ്മൾ കാണുന്ന കടകൾ പോലെ
ഏതാണ്ട് ആ ഒരു ഫീൽ ഞങ്ങൾക്ക് ഉണ്ട് ഇപ്പോൾ. ഫ്രൂട്ടിയും കൂടെ കുടിച്ചപ്പോൾ ഏതാണ്ട് ഇനി നമ്മൾ മസാല ദോശയൊക്കെ കഴിക്കുമ്പോൾ ഒന്നും കൂടി സെറ്റാവും.
സെറ്റായി. വഴിയിലുള്ളവരുടെ ഇടി വാങ്ങിച്ചു കേട്ടോ.
അതെ, ഇവിടെ വെയിൽ കാരണം കാണാൻ പറ്റുന്നില്ലല്ലേ.
ആ, എന്നാ തിരിഞ്ഞു നടക്കാം, റിവേഴ്സ് ഗിയർ ഇട്ട്. എനിക്കൊരു ചായ മതി.
കോഫിയാണോ വേണ്ടത്? കോഫിയല്ലേ രാവിലെ കുടിച്ചത്? ചായ കുടിക്കാം.
അതിന് അത് കോഫി ആയിട്ട് ഞാൻ കണക്കാക്കിയിട്ടില്ല.
സ്റ്റാർബക്സിനെ നീ അപമാനിക്കരുത്.
നിനക്കെന്താ വേണ്ട?
ആ, എനിക്കും ഫിൽട്ടർ കോഫി എന്നാ. എനിക്ക് വട വേണം കേട്ടോ.
അഞ്ച വടയാണോ? രസവടയാണോ സാധാ വട?
എനിക്ക് എന്തായാലും രസവട രസത്തിലിട്ട വട അല്ലേ? അല്ലേ ഗൈസ്, രസവട രസത്തിലിട്ട വടയല്ലേ?
രസവട, കേർഡ് വട, സാമ്പാർ വട.
എനിക്ക് സാമ്പാർ വട മതി.
എനിക്ക് വട മാത്രമായിട്ട് കിട്ടുമോ?
ആ, അത് കിട്ടും.
അപ്പൊ നിനക്ക് sambar vada,
എനിക്ക് സാമ്പാർ vada.
2 filter coffee, 1 sambar vada and 1 plain vada.
Okay, set. Hi guys, ഞങ്ങൾ 2 ഫിൽട്ടർ കോഫിയും നീ എന്തോ ഒരു സാമ്പാർ ഒരു പ്ലേറ്റ് സാമ്പാർ വടയിലകത്ത് 2 വട ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു സാമ്പാർ വട, ഒരു പ്ലെയിൻ വട. സാമ്പാറിനകത്തിട്ട വട ഞാൻ തിന്നത്തില്ല കേട്ടോ, തന്നെ തിന്നാൽ മതി. എന്റെ വടയിൽ കൈയിട്ട് വരാൻ നോക്കും.
എന്നാ ഒരു 2 പ്ലെയിൻ വട മതി, അല്ലെങ്കിൽ ഞാൻ ഫുള്ള് കഴിക്കാം. ആ, നിനക്ക് എന്ത് തോന്നുന്നു?
എനിക്ക് നല്ലൊരു സംതൃപ്തി തോന്നുന്നു. നാട്ടിലെത്തിയൊരു ഫീല്. അമ്മ എന്റെ സൈഡിലുണ്ടായിരുന്നെങ്കിൽ മാത്രം ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്.
വേറെന്തെങ്കിലും
ശരവണ ഭവനിൽ നിന്ന് വിലക്ക് കിട്ടും അടുത്തത്.
ഇവിടെ നിന്ന് ഇറക്കി എന്റെ ചന്ദനം മാഞ്ഞിങ്ങോട്ട് വാ.
നിനക്ക് ചന്ദനം ഇല്ല,
അയ്യോ, എന്റെ ചന്ദനം എവിടെ പോയി?
നിനക്ക് ചന്ദനമേ ഇല്ല.
അയ്യോ, എന്റെ ചന്ദനം പോയി ഗൈസ്. Thank you.
വട വന്നു, കോഫിയും വന്നു.
Coffee വന്നു. കോഫി നമ്മളിനിങ്ങനെ
ഈ വട ഭയങ്കര ചൂടുണ്ട് കേട്ടോ.
വട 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 വട.
ആ, നീ പാട്. ഇപ്പൊ പാടിയ പാട്ട് പാട്. തുജെ ആ.
कैसे बताए क्यों तुझको चाहे यारा बता ना पाए। बातें दिलों की देखो जो बाकी आंखें तुझे समझ आई, तू जाने ना, तू जाने ना। വെള്ളി വീണ്.
വെള്ളി വീണ് പോയി. കായ്. നിങ്ങളങ്ങ് ക്ഷമിക്കുക, ക്ഷമിക്കുക, സഹിക്കുക, അല്ലാണ്ട് എന്താ ചെയ്യുക.
ക്ഷമിക്കുക. Always they spend on the when do ever in that.
ആ, ഇനി ബാക്കി കൂടി പാടിയിട്ട് പോയാ മതി. നീ പാട്.
വാനത്തിൽ നീ വെണ്ണില.
അല്ല, ഇംഗ്ലീഷ്.
ഓ, തീർന്നു.
ആ, അതാണ്ട് താണ്ട് താഴോട്ട് എടുക്കുന്നു.
Hi Malini, I'm Krishnan.
എന്നിട്ട്
You are വാനത്തിൽ നീ വെണ്ണില, you are the moon in the sky, long for your tears cry. ഇപ്പതേ N ഇപ്പതേ
അക്ഷരാഭ്യാസമില്ലാത്തവളെ.
ஊர் பார்க்க ஒன்றாக சென்றால் என்ன കമ്മവേ. ഇത് UK ആണ് ഗൈസ്, അതുകൊണ്ടാണ് നമ്മൾ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്.
കൊള്ളാം, എനിക്കിതിൽ പങ്കില്ല. അല്ലാതെ പാടാം.
ഇതിവിടെ ഇരിക്കട്ടെ, അപ്പം നമുക്ക് പാടാം. എവിടെ നിന്നിട്ട് പാടണം?
നമ്മൾ നേരത്തെ ഏതായിരുന്നു പാടിയത്? മുന്തിനം പാർത്തേനെ പാത്തതും കേട്ടേനെ. ദേണ്ട ഇവിടെ.
കേട്ടല്ല, തോട്ടറേന്ന്.
ആ
വാനത്തിൽ നീ വെണ്ണിലോട്ട് പാടിയാലോ?
ആ,
പാട്.
നീ പാട്. ഞാൻ കേൾക്കുന്നുണ്ട്, പാട്.
വാനത്തിൽ നീ വെണ്ണില, ഏക്കത്തിൽ ഞാൻ ദേവത.
നീ ഞാൻ ദേവത இப்போது என்னோடு வந்தானேனா, ஊர் பார்க்க ஒன்றாக சென்றாலேனா, இப்போது എന്നോട് വந்தாலேனா.
ആരെങ്കിലും കൂടി പൈസ ഇട്ടിട്ട് പോകും.
അൺബോക്സിങ്. എന്റെ സെന്റർ ഭാഗം എങ്ങനെ ഉണ്ടാവുക?
അത് എന്നോടാണോ ചോദിക്കുന്നത്? ഞാനല്ല, ഇങ്ങനെ കീറി കാണിക്കണം.
സ്പൈസി മസാല.
അതെ അതെ അതെ.
എങ്ങനെയുണ്ട്?
മസാല ദോശ തിന്ന പോലെ. ഞാൻ thank you. Sorry, എന്റെ കൈ വന്നു അതിനകത്ത്.
ഒരു കുഴപ്പമില്ല, നിന്റെ കയ്യോ നിന്റെ കാലോ എന്ത് വേണേലും വരട്ടെ, ഇതിന്റെ ടേസ്റ്റ് കാരണം ഞാൻ എല്ലാം അങ്ങ് ക്ഷമിച്ചിരിക്കും.
അവളെക്കാളും വലിയൊരു പട്ടൂര.
ഇങ്ങനെ കൊത്തിയാ എന്റെ കൈ പൊള്ളുവോ?
ഇല്ല, വെച്ചോ, വെക്കണീ.
ഫോട്ടോ എടുക്കുമോ നീ? തമ്മനയിലിടാം.
ഓക്കെ. ആ ചുങ്ങിപ്പോയി ഗൈസ്.
ഇങ്ങോട്ട് വന്നപ്പോൾ ഒരാളുണ്ടായിരുന്നില്ല. അങ്ങോട്ട് പോകാനുള്ള തിരക്ക് കണ്ടോ?
ഒഴുകുന്ന പോലെ ഫീൽ ചെയ്യുന്നു. നോക്ക്, എന്തൊരു ഭയങ്കരമായിട്ട് കുത്തി ഒഴുക്ക് ഫീൽ ചെയ്യുന്നില്ലേ? അത് ആ സൈഡൊക്കെ നോക്കി കണ്ടോ?
ഉണ്ട് ഉണ്ട്. ഇങ്ങോട്ട് നോക്കിയേ,
അയ്യോ, അവിടെ വീണാ എന്ത് ചെയ്യും?
ചത്തുപോവും.
ആരെങ്കിലും രക്ഷിക്കോ?
ഞാൻ വരൂല.
ഇവിടെ കയറി കാണാൻ പറ്റുമോ തോന്നുന്നുണ്ട്. സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് സൂപ്പർ ഓഫ് പീക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ടിക്കറ്റാണ് നമ്മളെടുത്തത്. അപ്പം നമുക്ക് 7 മണിക്ക് ശേഷമേ ട്രാവൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ 7 മണി വരെ നമ്മളിവിടെ വായി നോക്കണം, മനസ്സിലായോ? അത് ലാവൻഡർ ആണോ? അല്ലല്ലോ. ഞങ്ങളിവിടെ ഈ ഒരു ബ്രിഡ്ജിന്റെ താഴെ ഇങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ ഞാനും
അതെ അതെ.
എൻ്റെ ഞാനും കൂടി ഇവിടെ ഇങ്ങനെ ഇരിക്കുവാണ്.
ഗൈസ്, നമ്മളിപ്പോൾ ലണ്ടനിലെ ഈ വർഷത്തെ ലാസ്റ്റ് 7 PM sunset ആണ് കാണാൻ പോകുന്നത്. നമുക്കിപ്പോൾ സണ്ണിനെ കാണാം. എവിടെ സണ്ണ് കണ്ടോ?
7 മണിയാവുന്നില്ല ഗൈസ്. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മതിയായി ഗൈസ്. ഞങ്ങൾ നേരത്തെ അവിടെയായിരുന്നത്. അവിടെ നിന്ന് നേരെ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് സൺസെറ്റിൻ്റെ സമയപ്പം സൺസെറ്റ് കണ്ടു. അടിപൊളിയായിരുന്നു, ശരിക്കും സൂപ്പർ. ഈ വർഷത്തെ 7 മണിക്കുള്ള സൺസെറ്റ് അല്ലേ ലാസ്റ്റ് എന്നാണ് എന്നോട് ശ്രീലക്ഷ്മി പറഞ്ഞത് കേട്ടോ.
അങ്ങനെ ഞാൻ എവിടെ വായിച്ചു ഗൈസ്.
അങ്ങനെ അതെല്ലാം കണ്ടിട്ട്
എന്നിട്ടാണ് 6 മണിക്ക് സൺസെറ്റ് ആയത്.
6 മണിക്കൊന്നുമല്ല, ആ 6 മണി ശരിയാ, 7 കറക്റ്റ്.
7 കറക്റ്റാ, 6:52.
ആ ശരിയാട്ടോ, 7 മണിക്കുള്ള സൺസെറ്റ്.
അതായത് ഈ വീക്കെൻഡിലാണ്. അപ്പൊ നമ്മളത് കണ്ടു, അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ ഇന്നത്തതാണെന്നല്ല.
ഓക്കെ, കേട്ടല്ലോ, അതാണ്. ഇനി ഇത് തെറ്റാണെങ്കിൽ നിങ്ങൾ ആരും എന്നൊന്നും പറയരുതെന്നൊക്കെ.
ഞാൻ ഏതോ ഗൂഗിളിൽ കണ്ടോ.
അങ്ങനെ അപ്പം ഞങ്ങളുടെ ട്രെയിൻ ഇനി 7:15-നല്ലേ? 7:15-നാണ്. 7:15 വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ചെറിയ തണുപ്പൊക്കെ തുടങ്ങിയോണ്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ വന്ന് മേളിലിരിക്കുവാണ്. 7:15 ട്രെയിൻ വരും, വീട്ടിൽ കയറി ട്രെയിനിൽ കയറി വീട്ടിൽ പോകും, വീട്ടിൽ കയറി ട്രെയിനിൽ പോകുന്നു. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ്. ട്രെയിനിൽ നിന്ന് ഇറക്കി വിട്ടു ഗൈസ്. ഞങ്ങളെ മാത്രമല്ല, കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്.
എല്ലാരും ഉണ്ട്. അടുത്ത ട്രെയിനിൽ കയറി പൊക്കോളാം.
ഞങ്ങളത് അനൗൺസ് ചെയ്ത് കേട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ബെഡ്ഫോർഡ് പോയി ഇറങ്ങിയിട്ട് തിരിച്ചു വരേണ്ടി വന്നേനെ.
ഇവിടുന്ന് വണ്ടി പിടിച്ച് വരണ്ട വന്നേനെ.
കാരണം ഞങ്ങൾ ഇത് പറയുന്നൊന്നും കേൾക്കത്തില്ലല്ലോ, ഞങ്ങൾ ഞങ്ങളുടേതായ ലോകത്താണ്, അത് വേറെ കാര്യം. എന്തായാലും കേട്ടതുകൊണ്ട് ഇവിടെ ഇറങ്ങി.
ഇറങ്ങി. അതുകൊണ്ട് കുറച്ച് കഴിയുമ്പോ വീട്ടിൽ ചെല്ലുമെന്ന് തോന്നുന്നു.
വീട്ടിൽ തോന്നുന്നു എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ്.
പ്രത്യേകിച്ച് എന്റെ കൂടെ ആയതുകൊണ്ട് എനിക്ക് വലിയ പുത്തരിയല്ലത്.
അത് മറ്റേ കുമ്പളങ്ങി നൈറ്റ്സ് പറയുന്നല്ലോ, നല്ല ബെസ്റ്റ് സ്ഥലത്താണ് വന്ന് പെട്ടേക്കുന്നതെന്നൊക്കെ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇവിടെ ഫുള്ള് ആളാണ്. എനിക്ക് തോന്നുന്നു ലൂട്ടനിലുള്ള ആൾക്കാർ ഫുള്ള് ഇവിടെ ഉണ്ടെന്ന്.
ഇവിടെ ഉണ്ട്.
കുറച്ചങ്ങോട്ട് നിന്നാൽ മിക്കവാറും അവർ തള്ളി അതിനകത്തങ്ങ് ഇടും കേട്ടോ. കുറച്ചിങ്ങോട്ട് മാറിയേക്കും. അങ്ങനെ അപ്പം ശരി, വീടെത്തുവാണെങ്കിൽ അപ്പം പറയാം. ശരി എന്നാ.
നമ്മൾ പുറത്ത് നിന്നിട്ട് തണുപ്പ് സഹിക്കാൻ വയ്യ, തണുപ്പ് സഹിക്കാൻ വയ്യ.
തണുപ്പ് തണുപ്പ്.
ഞങ്ങളിവിടെ വന്നു. കാരണം ഞങ്ങൾ ഇന്ത്യൻ കോസ്റ്റ്യൂമാണ് ഞങ്ങൾക്ക് ഇന്ന്. ഒരു ജാക്കറ്റ് ഉണ്ട്.
പക്ഷെ ഒരെണ്ണേ ഉള്ളൂ.
എൻ്റെ ഓവർ കോൺഫിഡൻസ് കാരണം ഞാൻ ജാക്കറ്റ് എൻ്റെ എടുത്തില്ല.
അതെ,
പിന്നെ ഈ പുറത്ത് നിൽക്കുന്നവർക്കൊക്കെ തണുപ്പ് സഹിക്കാൻ പറ്റുമായിരിക്കും, കാരണം ഇവിടുത്തുകാരാണല്ലോ.
ഞങ്ങൾ സ്റ്റെപ്പിലിരിക്കുകയാണ് ഗൈസ്.
ഞങ്ങളിവിടുത്തെ സ്റ്റെപ്പിലിരിക്കുക,
കൂടെ വേറെ ആൾക്കാരുണ്ട്, അവരെ കാണിച്ച് അടി കിട്ടുന്നതുകൊണ്ട് ഞങ്ങൾ കാണിക്കുന്നില്ല.
കാണിക്കുന്നില്ല. പിന്നെ 8 മണി ആയിട്ടേ ഉള്ളൂ ഇപ്പം. 8:15-നാണ് ട്രെയിൻ വരുന്നത്. അപ്പം അതുവരെ അവിടെ നിന്ന് തണുക്കണ്ടല്ലോ.
അതെ,
അത് മാത്രമല്ല, മറ്റേ സ്പീഡിൽ വരുന്ന ട്രെയിനില്ലേ, അതിനെന്ത് പറയുക, അതിനെന്തോ പറയും, ആ ട്രെയിൻ വരുമ്പോൾ ഉണ്ടല്ലോ,
EMR ഒക്കെ പോലത്തെ ട്രെയിൻ.
അത് വരുമ്പോൾ മറ്റേ ഞങ്ങൾ അതിനകത്തേക്ക് വീണു എന്നൊക്കെ നമുക്ക് തോന്നും.
ഞങ്ങൾ പറക്കുകയായിരുന്നു.
നമ്മൾ മറ്റേ പറന്നു പോകുന്ന പോലെയൊക്കെ. അപ്പം നമ്മളിവിടെ വന്നിരിക്കാമെന്ന് വിചാരിച്ചു.
അന്ന് ശരി, എന്താ
എന്നാൽ ശരി, എന്നാൽ
ഗൈസ്, നമ്മള് പ്ലാറ്റ്ഫോം പിന്നെ മാറ്റി.
പ്ലാറ്റ്ഫോം മാറ്റി വീണ്ടും ഞങ്ങൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോയിക്കോട്ടെ.
ദേ പുറകെയൊക്കെ എല്ലാരും ഓടി വരുന്നുണ്ട്.
ഗൈസ്, നാട്ടിലെ റെയിൽവേ സ്റ്റേഷനകത്ത് കാണുന്ന കട പോലെയല്ലേ ഇതിൻ്റെ പപ്പത്തിരിക്കുന്നത്. ഒന്ന് സൂം ചെയ്തേടി. കണ്ട, എന്തോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കഴിക്കാനുള്ളത്. സാൻഡ്വിച്ച് പോലെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
ഫൈനലി എത്തിയിരിക്കുകയാണ് ഗൈസ്.
നമ്മൾ ലൂട്ടനെത്തിയേട്ടാ. ഇനി അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. നമ്മൾ ഭയങ്കരമായിട്ട് ടയർഡായിപ്പോയി. ഇനി വീട്ടിൽ പോയി ഉറങ്ങാൻ പോവുകയാണ്. അപ്പം പുതിയൊരു വീഡിയോ കാണാം. ബൈ.